അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ, ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ സഫാരിനെ വർക്ക്ഷോപ്പിൽ കയറ്റിയ സ്ഥലത്താണ്. അതായത് ഇന്നലത്തെ വീഡിയോ ഞങ്ങൾ പറഞ്ഞായിരുന്നു വണ്ടി വഴിക്കായെന്നുള്ളത്. ഗൈസ് നോക്കൂ, അത് വണ്ടിയുടെ പ്രശ്നമല്ല, എൻ്റെ പ്രശ്നമാണ്. വണ്ടിയുടെ എണ്ണ നോക്കിയില്ല ഞാൻ. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ വണ്ടി ഓഫായി പോയി. എന്നിട്ട് ഞാൻ സ്റ്റാർട്ടർ ഇങ്ങനെ ഞെക്കി പിടിച്ച് അടിച്ചുകൊണ്ടേ ഇരുന്നു. അങ്ങനെ സ്റ്റാർട്ടറിന്റെ ബ്രഷ്, ചേട്ടാ സ്റ്റാർട്ടറിന്റെ ബ്രഷ് അല്ലേ കത്തിപ്പോയേ?
അങ്ങനെ സ്റ്റാർട്ടർ കത്തിപ്പോയി.
എന്നാ കത്തിപ്പോയേ? ആ സ്റ്റാർട്ടറിന്റെ ബ്രഷ് കത്തിപ്പോയി. Oh guys, Benz same like me. ഇതേ നമ്മുടെ അതേപോലത്തെ ആ
ഇന്നലെ കണ്ടപ്പോ പറഞ്ഞ ഇതെന്താ പറ്റിയ എന്തോന്ന്.
ഗൈസ് നമ്മുടെ സെയിം സെറ്റപ്പ്. അതായത് സ്റ്റാർട്ടറിന്റെ ബ്രഷ് കത്തിപ്പോയിട്ടാണ് നമ്മളിവിടെ കയറ്റിയത്. ഈ തൊട്ടടുത്താണ് സംഭവം ഓഫായി പോയത്. എന്നിട്ട് ഞങ്ങൾ അവിടെ കൊണ്ട് തള്ളി വെച്ചിട്ട് അവിടുന്ന് പിന്നെ ഇന്നലെ ലിബിനും അഖിലും സായിപ്പും കൂടെ ആ ആ ആ ആ ഗൈസ് ഇവിടെ കയറ്റി ഏതാണ്ട് 2500 രൂപയാണ്.
ഞാന് അഖിലും സായിപ്പും കൂടെ, സായിപ്പൊക്കെ നന്നായിട്ട് തള്ളി, ഞാൻ വായും കൊണ്ടും തള്ളി. ലാസ്റ്റ് വന്ന് നമ്മൾ കടയിൽ കയറ്റി വിട്ടു.
സ്റ്റാർട്ടർ കത്തിപ്പോയി. എന്നിട്ട് സംഭവം ശരി, ഇവർ ഡീസലൊക്കെ സെറ്റപ്പ് ചെയ്തു. ഞാനത് നോക്കാൻ മറന്നു കേട്ടോ ഡീസൽ. ഇനി അടുത്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സായിപ്പ് ഇന്നലെ രാത്രി പോയി. പുള്ളിക്ക് പിന്നെ 5 വർഷത്തെ ഇന്ത്യൻ വിസയാണ് കിട്ടിയത്.
സായിപ്പ് പോയി ഗൈസ്.
അപ്പം അതിൽ 150 ദിവസമേ ഒരു വർഷം നിൽക്കാൻ പാടുള്ളൂ. അപ്പം ഇനി എൻ്റെ 19 ദിവസമേ ഉള്ളൂ പുള്ളിക്ക്. അപ്പം പുള്ളി നേരെ പിന്നെ ഡൽഹിക്ക് പോയിട്ട് പുള്ളിയുടെ ഒരു സർജറി ഉണ്ട്, തലയിൽ മറ്റേ മുടി വെക്കുന്നത്.
പാവം സായിപ്പ്.
അതിൻ്റെ പരിപാടിയും കഴിഞ്ഞ് പുള്ളി പിന്നെ ഇന്ത്യയിൽ നിന്ന് എക്സിറ്റ് ചെയ്തിട്ട് വീണ്ടും ഒക്ടോബറിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗൈസ് പുള്ളിയായിട്ട് 2 വർഷത്തെ പരിചയമായിരുന്നു. ഇനി ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഞങ്ങൾ കഴിഞ്ഞ 3 വർഷമായിട്ട് ഡെക്കാത്തലോൺ മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാരായിരുന്നു. ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇതിൻ്റെ ക്വാളിറ്റി വളരെ മോശമാണ്. അങ്ങനെയാണ് എല്ലാ തുണികളും മാറി അവസാനം പിന്നെ വേറെ വേറെ തുണി എടുത്തു തുടങ്ങി. ഈ കഴിഞ്ഞ എനിക്കൊന്നൊരു 3 ആഴ്ചയുള്ളൂ ഞങ്ങൾ ഡെക്കാത്തലോണിൽ നിന്ന് മേടിച്ച പാൻസ് ആട്ടെ കാണുന്നതുണ്ടോ? ഇതുണ്ടോ ഇതിൻ്റെ തുണിയുണ്ടോ? അലക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇതേപോലെ ആവുകയാണ്. ആർക്കെങ്കിലും ഈ അനുഭവം ഉണ്ടെങ്കിൽ പറയണം. ഇതുണ്ടോ ഡെക്കാത്തലോണിൻ്റെ സാധനം കേട്ടോ. ഇതേ ഞാനെൻ്റെ ഇതുകൊണ്ട് ആ ഇതുണ്ടോ കീശയിലൂടെ ആയി വരുന്നു.
ഇതാ കീശയിൽ ഇവിടെ ആയി വരുന്നു.
ഇതേപോലെ സംഭവിക്കുവാണ്. ആ മേടിച്ചതിൽ ഈ ഒരെണ്ണത്തിന് മാത്രമേ ഇപ്പം കണ്ടിട്ടുള്ളൂ, വേറെ ഞാൻ ശ്രദ്ധിച്ചില്ല.
ഫസ്റ്റ്
അപ്പം ഇത് ഡെക്കാത്തലോണിൽ ഒന്നും കൂടെ കാണിക്കണം, കാരണം അവർക്ക് ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉള്ളതാണ്. എൻ്റെ പിന്നെ ബില്ലും സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ എന്നാൽ അവരോട് ചെന്ന് ഇത് കാണിച്ചിട്ട് മാറ്റി തരുമില്ലെന്ന് ചോദിച്ചു നോക്കാം. കാരണം ഞാൻ ഡെക്കാത്തലോൺ പരമാവധി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പ്രശ്നം, ഭയങ്കര ക്വാളിറ്റി പ്രശ്നമാണ്. ആ റെഡും പിന്നെ ബ്ലാക്കും ഗ്രീനും ആ സാധനമൊക്കെ ഒഴിവാക്കാനുള്ള മെയിൻ കാരണം ക്വാളിറ്റി ഇല്ലായ്മയാണ്. കാരണം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുവാണ്. നേരത്തെ ആ ക്വാളിറ്റി ഒന്നിനും സാധനത്തിനുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മേടിച്ചത് ഇതിപ്പോൾ അതിലും പരാജയമായിരിക്കുകയാണ്. അപ്പം അതെന്തായാലും ഡെക്കാത്തലോണിൽ കൊണ്ട് കൊടുക്കണം.
ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ വാറണ്ടി ക്ലെയിം ചെയ്യുമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ അവർ ക്ലെയിം 2 വർഷത്തിന്, പക്ഷേ എന്തെങ്കിലും ഫിസിക്കൽ ഡാമേജ് വന്നാൽ അവർ ക്ലെയിം ചെയ്യാന്നാണ് പറഞ്ഞത്.
വാറണ്ടി 2 വർഷത്തേക്ക് വാറണ്ടി ഉണ്ടെന്നല്ലേ പറഞ്ഞത്.
നമുക്ക് നോക്കാം.
അതായത് 2 വർഷത്തേക്ക് എല്ലാ സെറ്റപ്പും ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മുടെ വണ്ടി ജാക്കിപ്പുറത്തുനിന്ന് ഇറക്കി. ചേട്ടൻ ഇനിയിപ്പോൾ ഇത് സെറ്റപ്പ് ചെയ്ത് തരേണ്ട സമയമുള്ളൂ. അതായത് എണ്ണ തീർന്നുകൊണ്ട് ഞാൻ കിടന്ന് പടപടേ പടപടേന്ന് അടിച്ചിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ഗിയറിലിട്ടിട്ട്, അതായത് ക്ലച്ച് റിലീസ് ചെയ്ത് ഗിയറിലിട്ട് കീ ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോയപ്പോഴാണ് ഈ ഒരു സംഭവം പോയത്.
ഞങ്ങൾ പടപടേ പടപടേ എന്ന് പറഞ്ഞാൽ രാത്രി തള്ളിയത്.
ശരിയായിട്ടോ, എടുക്കാവോ? പോക്കോട്ടെ. ഇത് ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പാ.
ഇലക്ട്രിക്കലും. ഓ ഗൈസ്, ഇത് ഇലക്ട്രിക്കലും AC ആട്ടോ. സ്റ്റാർട്ടായി അപ്പം തന്നെ ഓഫ് ആയിട്ടോ. ഇനിയിപ്പം പമ്പ് ചെയ്യണമെന്ന് ഏട്ടൻ പറഞ്ഞു. എവിടെയാട്ടോ പമ്പ്?
ഇതാ പമ്പ്. ഇതാ.
ഇത് ഇതാണോ?
ആ ഇല്ല, എണ്ണില്ല.
ഏ ഓ, ഇതിന്റെ ഇങ്ങനെ ഞെക്കുവാണ് കേട്ടോ.
ഇല്ല.
അല്ല മറ്റേ വലിച്ചിട്ട് വിടുവല്ല.
അല്ലല്ല,
ആ ഗൈസ് നോക്കൂ, ഇതിന്റെ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യുക. മറ്റേ വണ്ടികളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇത് ചെയ്യുക കേട്ടോ. സ്റ്റാർട്ട് ചെയ്യണോ? സ്റ്റാർട്ട് ചെയ്യണോ?
സ്റ്റാർട്ട് ചെയ്യോ?
സ്റ്റാർട്ട് ചെയ്യട്ടെ കേട്ടോ. ഗൈസ് നോക്കൂ, ഞങ്ങളെ പോലെ തന്നെ ഒരു ബെൻസിന്റെ കഥബാഗിന് ഇവിടെ ഉണ്ട്. ഈ പുള്ളി ഇവിടെ വണ്ടി നന്നാക്കാൻ വേണ്ടി കൊണ്ടു കൊടുത്താണ്. ഈ പുള്ളിനെ വിളിക്കുന്നില്ല, ഈ പുള്ളി അങ്ങോട്ടും വിളിക്കുന്നില്ല. കാരണം പുള്ളിയുടെ കയ്യിലെ നമ്പർ മിസ്സായി പോയി. ഇതിപ്പം പുള്ളിക്കൊരു ട്രോഫിയാണോ കേട്ടോ? ട്രോഫിയാണോ?
ട്രോഫിയായിട്ട് കിടക്കാണ്.
ആ, ട്രോഫി ആയിട്ട് ഇവിടെ കിടക്കും കേട്ടോ. അപ്പൊ ഇത് ഇനിയിപ്പം പിന്നെ ഇതിന്റെ ആളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വർക്ക്ഷോപ്പിലെ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ ഇത് ഇവിടുന്ന് ഇറക്കാൻ വേണ്ടി തന്ത്രപ്പാട് വിടുകയാണ്. ഞാനാണെങ്കിൽ ഇത് കൊടുക്കുന്നുണ്ട്, ഇതിനകത്ത് പാർട്സ് ഒക്കെ മേടിച്ച് നമ്മുടെ വണ്ടി വെക്കാലോന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചാട്ടോ.
ഇത് കയ്യിലുണ്ടാകുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രമേ ഇത് ഓടുന്നുള്ളൂ, ബാക്കി എല്ലാവരും വീട്ടിൽ നിന്ന് പോവുക.
ഫൈനലി കാക്ക ഹായ്.
Hi, good morning.
ഓ guys, അടുത്ത വെബ് സീരീസിന്റെ അകത്ത് ഇക്കയ്ക്ക് എന്ത് റോള് കൊടുക്കണം? എല്ലാരും കമന്റ് അടിക്കണം.
എനിക്ക് സ്കൂൾ മാഷായിട്ട് മതി, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ അതല്ല കാണുന്നത്.
തൊണ്ടയൊന്നും ഇല്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ തിരക്കാണ്, വണ്ടി ഇറക്കാനുള്ള തന്ത്രപ്പാടിലാണ് നിൽക്കുക. ഞങ്ങൾ നേരെ ഓരോ സ്ഥലങ്ങളിലേക്ക് പോവാ.
ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ വർക്ക്ഷോപ്പ് നജീബ് എന്റർപ്രൈസസ് ആയി.
ഞങ്ങളെ
അതിലുപരി ആക്കണം നമുക്ക് 2 വർഷത്തിനുള്ളിൽ.
അല്ലേ പോട്ടെ, ഞാൻ പോയിട്ട് വരാം, വൈകിട്ട് വാ.
പോട്ടെ, ഞാൻ വരാം.
ഗൈസ് നോക്കൂ, ഞങ്ങളെ വർക്ക്ഷോപ്പിൽ നിന്ന് നേരെ ഇവിടെ വന്നാണ് ലാപ്ടോപ്പ് സാധനങ്ങളൊക്കെ എടുക്കാം. രാത്രി ചിലപ്പം അല്ല വൈകുന്നേരം ചിലപ്പം വണ്ടി കിട്ടാൻ. അപ്പം നമുക്ക്
ഇപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാം ഫ്രഷ് വീഡിയോ ആണ്. ഫ്രഷ് ഫ്രഷ്
ഓ ഗൈസ് നോക്കൂ, അപ്പം എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്യണ ലാപ്ടോപ്പ് കൊണ്ടുപോകാൻ അവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് വീഡിയോ കയറ്റാം. അല്ല ഇന്നത്തെ വീഡിയോ കുതാകതയാവും. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ലാപ്ടോപ്പ് സാധനങ്ങളൊക്കെ എടുത്തില്ലേ
എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്. പിന്നെ ലാപ്ടോപ്പ് എടുത്ത് ചാർജറും എടുത്തു.
അല്ലേ?
ലാപ്ടോപ്പ് നീ പുറത്തൊന്നും വെച്ചിട്ടില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ, ഇതിനകത്ത് വിട്ടില്ലേ? ഉറപ്പല്ല, ഞാൻ നോക്കിയില്ല.
ആ ഗൈസ് നോക്കൂ, ഞങ്ങൾ നേരെ ആദ്യം നമ്മുടെ ബെൻസ് ഗൈസ് നോക്കൂ, നമ്മുടെ ബെൻസ് പണി നിൽക്കടുത്ത് പോവാണ്. അതിനുശേഷം ഞങ്ങൾ പ്രിൻസേന്റെ അടുത്ത് പോകും. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ TT Napoleon പണിയുന്ന സ്ഥലത്തോട്ട് പോവുക. ഓ ഗൈസ് നോക്കൂ, ഫൈനലി വണ്ടി പണിത് കിട്ടി. വളരെ സന്തോഷം. വണ്ടിക്ക് കംപ്ലൈന്റ് ആയപ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, കാരണം വണ്ടി ഇല്ലല്ലോ. ഗൈസ് എൻ്റെ കയ്യിൽ കനന്തിരിവ് കൊണ്ട് സംഭവിച്ച കേട്ടോ. കാരണം ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഗിയറിലിട്ടിട്ട് പിന്നെ ക്ലച്ച് പിന്നെ പൊക്കി പൊക്കി ഓടിച്ചു നോക്കിയതാണ്, സ്റ്റാർട്ടർ കത്തിപ്പോയി. I am very sorry. Yeah
ഈ വണ്ടിയാണ് തള്ളിയിട്ട് പോലും കിട്ടില്ല. നമ്മുടെ ട്രാവലാണ് സ്റ്റാർട്ടർ പോയാൽ തള്ളിയെടുക്കായിരുന്നു.
ഇതോ ഇതിനെ ചെറിയൊരു വീലിന്റെ പരിപാടി കൊണ്ടുണ്ട്.
ഇത് പറ്റൂല.
വേറൊരു കേസുണ്ട്, അത് പറയാൻ മറന്നുപോയി. അതായത് ഞങ്ങൾ പോണ്ടിച്ചേരിക്ക് ആദ്യം ഫ്ലൈറ്റ് ആദ്യം ബാംഗ്ലൂർ പോകണമെന്നാണ് വിചാരിച്ചു വിസയുടെ കാര്യത്തിന്. അപ്പം അത് മാറി നമുക്ക് കിട്ടി പോണ്ടിച്ചേരിയാണ്. അപ്പൊ ഞങ്ങൾ ഫ്ലൈറ്റിന് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഒരാൾക്ക് 6000 രൂപ, അത് കണക്ഷൻ ഫ്ലൈറ്റ് ആണ്, നന്നായിട്ട് ലേറ്റ് ആവും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ബസ്സിന് പോകാൻ തീരുമാനിച്ചു. ബസ്സിന് പോകാൻ നോക്കി കഴിഞ്ഞപ്പോൾ 2000 രൂപ ഒരാൾക്ക്, അപ്പൊ 4000 രൂപ ആവും പിന്നെ രണ്ടു പേർക്കും കൂടി കൂടി. അപ്പൊ ചിലവെല്ലാം കൂടെ കൂടി ഒരാൾക്ക് 3000 രൂപ 3500 വരും. അത് ഭേദം നമ്മൾ ഇതെടുത്ത് പോവാണ് അത്ര ഇതെടുത്ത് പോകണം, അത്ര ചിലവ് വരില്ല.
സ്വന്തം വെഹിക്കിൾ.
അതുകൊണ്ട് ഞങ്ങൾ ടാറ്റ സഫാരിക്കാണ് ഞങ്ങൾ പോണ്ടിച്ചേരിക്ക് അപ്രോക്സിമേറ്റ് 500 കിലോമീറ്റർ രണ്ട് സൈഡും കൂടി 1000 ഉള്ളൂ. അപ്പൊ അതിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ 17 നമുക്ക് പോയാൽ മതി. 17 ഞങ്ങൾ പോകും ഈ ടാറ്റ സഫാരിയിൽ. ഓക്കെ, ഫൈനലി വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു.
17-ാം തീയതി രാവിലെ പോകും.
നേരെ നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. ഇനി നേരെ പുള്ളീനെ കാണണം, പുള്ളിയോട് സംസാരിക്കണം. ചെറിയ പരിപാടികൾ കേട്ടോ.
നമ്മൾ പോണ്ടിച്ചേരി പോകുന്നുണ്ട്. അതിൻ്റെ ചെറിയ ലിറ്റിൽ ബിറ്റ് വർക്ക് നോക്കൂ. പുള്ളിക്കാരൻ ഇവിടെ ഇല്ല കേട്ടോ, പുള്ളി പള്ളിയിൽ പോയതാണ്. നമുക്ക് നേരെ ഈ കാണുന്ന ഒരു കഞ്ഞിക്കടയാണ്, അവിടെ നിന്ന് നമുക്ക് കഞ്ഞി കുടിക്കാം കേട്ടോ. അപ്പോൾ ലിവിന് കഞ്ഞി കിട്ടി കേട്ടോ, സോറി ചോറ്.
ചോറ് ചോറ് ചോറ്
അവിടുന്ന് കഞ്ഞി എന്ന് പറഞ്ഞു വന്നുണ്ട്, ഇവിടെ ഇതിപ്പം ചോറായി. ഇനി എൻ്റെ കഞ്ഞി കിട്ടാണ്ട് കഴിക്കട്ടെ കേട്ടോ.
സാമ്പാർ, പുളിശ്ശേരി, മോരുകറി.
മഞ്ഞ ആ ഹായ് ഗൈസ്, നോക്കൂ കഞ്ഞി കിട്ടി. കഞ്ഞി കൊടുത്തിൽ പപ്പടം ഇത്ര സാധനമുണ്ട്. ഇനിയിപ്പം ഇതും കൂടെ കിട്ടും കേട്ടോ, മത്തി. കഴിക്കട്ടെ കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി ആളെത്തി. പുള്ളി നമുക്ക് വണ്ടിയുടെ ചെറിയ ചെറിയ പരിപാടികൾ, കൊച്ചു കൊച്ചു പരിപാടികൾ. പുള്ളി പള്ളിയിൽ പോയിട്ട് വന്ന കേട്ടോ,
ഞങ്ങക്ക് നാളെ മറ്റേ വിസിക്ക് പോണ്ട, വിസിക്ക് പോണ്ട.
പോണ്ടിച്ചേരി. ആയിക്കോട്ടെ. ഞാൻ
പോണ്ടിച്ചേരി വഴി ഒരെണ്ണം തിരിച്ചു വരണം, വേറെ ഒന്നും വേണ്ട.
ഗൈസ് പുള്ളിയുടെ മോചി കേട്ടോ, വളരെ റെയർ ആയിട്ടുള്ള മഹീന്ദ്രയുടെ ഒരു സാധനമാണ് ഈ സാധനം. ഇതിന് ഭയങ്കര ഡിമാൻഡ്.
പുള്ളിക്കാരൻ മോശമാണ്, പുള്ളിക്കാരന്റെ വണ്ടി മോശമാണ്.
അതെ അതെ അതെ. ഹായ് ഹായ്, എടുത്തോ അക്കൗണ്ട് എടുത്തോ? ആ ഗൈസ് നോക്ക്, പുള്ളി ബാംഗ്ലൂർ എടുത്തോണ്ട് വന്ന അക്കൗണ്ടാണ്.
ഇതല്ലേ 16,000 കിലോമീറ്റർ ഓടിയാ?
അക്കൗണ്ട് അല്ലല്ലോ, സോറി, അക്കൗണ്ട് അല്ല കേട്ടോ, അക്കോഡ്.
15,000.
ആ ഗൈസ് നോക്കൂ, അക്കോഡ്. ഓ താക്കോല്. ഗൈസ് ഈ കാണുന്ന വണ്ടി നിന്ന് ഇപ്പം കച്ചവടം കേട്ടോ. ഈ കാണുന്ന ബ്ലാക്ക് അക്കൗണ്ട്
ഇല്ല, 16,000 കിലോമീറ്റർ ഓടിയ അക്കോഡ് എവിടെ കിട്ടാനാ?
15,000.
15,000.
15,000.
15,000 കിലോമീറ്റർ ഓടിയ Accord.
Accord V6 V6.
B ആ ബാംഗ്ലൂർ ഇവരെടുത്തോണ്ട് വന്നിട്ടോ. At is very super vehicle, but diesel and അല്ല പെട്രോളിന് ഇച്ചിരി ചിലവ് കൂടുതലാട്ടോ. കാരണം മൈലേജ് ഒന്നും പ്രതീക്ഷിച്ചില്ല, കാരണം ആ രീതിയിലുള്ളൊരു വണ്ടിയാട്ടോ. This amazing. Yeah, trending number 1.
Trending number 1 vehicle. നന്നായിട്ട് അത് modification ചെയ്യാൻ പറ്റും.
Very amazing.
Yeah, very amazing.
സായിപ്പ് പോയി, ഇംഗ്ലീഷ് പോയി.
ആ ആ ആ ലെറ്റ് സീറ്റിലെ പയ്യനാട്ടോ, അവൻ സാധനം കൊണ്ട് പോവാ. ഇപ്പൊ നമ്മുടെ വണ്ടി അവിടെ നിന്ന് എടുത്ത് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരും. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ സെൻസർ വണ്ടിയാട്ടോ. ഈ BMW സംഭവങ്ങളൊക്കെ പോലെ എന്തെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മൾ മെഷീൻ വെച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം, അത്രേ ഉള്ളൂ. അല്ല വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും.
ഇത് കാര്യം പറഞ്ഞാൽ കംപ്ലൈന്റ് ഉണ്ടായിട്ട് കയറ്റിയതല്ല.
അതെ
എല്ലാവരും വിചാരിക്കും നമ്മളെ വണ്ടി കംപ്ലൈന്റ് ആയിട്ട്. ഞങ്ങൾക്ക് വിസയുടെ കാര്യത്തിന് അർജന്റാണ്, വഴിക്ക് കിടക്കാൻ പറ്റൂല.
ആ അതെ അതെ.
കറക്റ്റ് സമയത്താണ് പോകുന്നത്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ തലവരെ മൊത്തം മാറും. അത് കാരണമാണ് സംഭവം.
ആ ഗൈസ് ചെക്കപ്പിന് കയറ്റുന്ന കേട്ടോ. നമ്മുടെ ചെറുക്കനെ അവിടെ നിന്ന് എടുത്തോണ്ട് വരികയാണ്. ഇത് ഇവിടുന്ന് പണി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ ഇനിയിപ്പോൾ പ്രിൻസേൻ്റെ അടുത്ത് പോകാൻ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് നേരെ പിന്നെ അങ്ങോട്ട് പോകാൻ വേണ്ടി, അതായത് ജോജോച്ചൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടി കേട്ടോ. ഓക്കെ, വണ്ടി കയറ്റും കേട്ടോ. അതായത് ഈ കാണുന്ന സീറ്റേ ജസ്റ്റ് ഒന്ന് താഴോട്ട് താഴോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ലെവലാക്കുവാണെങ്കിൽ പരിപാടി ഏകദേശം ഉഷാറായി. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റപ്പ് ചെയ്യണം. പിന്നെ വീല് അതിൻ്റെ ഒരു സംഭവങ്ങൾ അങ്ങനെ കുറച്ച് കുറച്ച് പറയില്ല, something little bit calm യാ അല്ലേ.
കുറച്ച് something little little 5 മിനിറ്റത്തെ പരിപാടി 2 മിനിറ്റ് കൊണ്ട് ഇക്ക തീർത്ത് തരും. ആ
നമ്മുടെ വണ്ടിക്ക് വേണ്ടി കൊണ്ടുവന്നാണ് ഇഞ്ചക്ടർ ക്ലീനർ കേട്ടോ.
ഇപ്പൊ ഞങ്ങളുടെ വണ്ടി ഞങ്ങൾ കത്തിക്കും.
ആ അതായത് വണ്ടിയുടെ ഇഞ്ചക്ടർ ക്ലീൻ ചെയ്യുന്ന സാധനമാണ്, ഈ കമ്പനിയുടെ സാധനമാണ്. അപ്പോൾ ഇത് നമ്മുടെ സഫാരിയുടെ ഇഞ്ചക്ടർ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ചെയ്തെടുക്കണം.
പക്ഷെ ഇത് അറിയത്തില്ലാത്തൊരു ദേവിയായിട്ട് ഇത് കത്തിക്കാൻ നിൽക്കല് വണ്ടി മൊത്തം കത്തിപ്പോവും. അറിയാവുന്ന ഒരാളെ കത്തിക്കാൻ
ആ അല്ല, ഇത് ടാങ്കിലല്ലേ ഒഴിക്കണ്ടേ? ആ ഡീസൽ ടാങ്കിൽ ഒഴിക്കണ്ട, അല്ല അല്ല കത്തിക്കുമല്ല.
അല്ല.
ആ ആ അതിനാ പൈസ.
അത് ഇവരെന്തോ ചോദിക്കണുണ്ട്, ഇതെന്തോ ചോദിക്കണുണ്ട്.
അയ്യോ പൈസയോ? അയ്യോ, I am very sorry.
ഗൈസ്, ഈ കാണുന്ന ഇഞ്ചക്ടർ ഇട്ടാണ് സംഭവം ചെയ്യേണ്ടത് കേട്ടോ. ആ പൈസ കൊടുക്കട്ടെ, എന്നാ പൈസ കൊടുക്കട്ടെ. ഇതിപ്പോ ഇതിന്റെ ഇഞ്ചക്ടറും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നല്ല പെർഫോമൻസ് ആയിരിക്കും കേട്ടോ. സെറ്റപ്പ് ചെയ്യട്ടെ കേട്ടോ. ഫൈനലി ഞങ്ങൾ സാധനം മേടിച്ചു, അതിന്റെ പൈസ കൊടുക്കാം കേട്ടോ. അപ്രോക്സിമേറ്റ് നല്ലൊരു പ്രൈസിനാണ് ചേട്ടൻ തന്നിരിക്കുന്നത്. നല്ല പ്രൈസ്, അതായത് നല്ല പ്രൈസ് അല്ലേ ലിവിനെ?
നല്ല പ്രൈസ്.
നല്ല നല്ല പ്രൈസ്.
ചേട്ടൻ മുഖം കാണിക്കുന്നില്ല.
ഇല്ല ചേട്ടൻ മാസ്ക് ഇട്ടേക്കാം. ഓക്കെ. അയ്യോ പൈസ പോയി, അയ്യോ ഗൈസ് ഗുയ്സ് ഗുയ്സ് ഗൈസ്, നമുക്ക് ഒരു വടിക്ക് രണ്ട് പക്ഷി.
പൈസ പൈസ.
ഈ സാധനം എടുത്തു വെക്കണം കേട്ടോ.
എന്തിനാ?
നമ്മുടെ വണ്ടിക്ക് 1 ലിറ്ററിന്റെ എണ്ണ എണ്ണ മേടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെച്ച് ഇങ്ങനെ തിരിച്ചിട്ട് അത് നേരെ ടാങ്കിലേക്ക് ഒഴിക്കാൻ പറ്റും.
ആ, അത് പറ്റുമല്ലേ?
ആ ഊപ്പറേ ഊപ്പറേ
ഇതിപ്പോ ഇങ്ങ് ഒഴിക്കും നിങ്ങള്.
ഡീസൽ അടിക്കുക, എന്നിട്ടല്ലേ ഒഴിക്കണം.
ഡീസൽ ഒഴിച്ചു.
ഇതുണ്ട്.
എത്ര ഒഴിച്ച്?
ഇതിനകത്ത് 12,000 രൂപ ഡീസലുണ്ട്.
ഇനി ഇതുകൂടി ഒഴിച്ചിട്ട് ഒഴിച്ചാൽ മതി.
മനസ്സിലായില്ല പറഞ്ഞാ?
മനസ്സിലായില്ല.
ഇതിപ്പോ നിങ്ങൾ ഇത് വണ്ടിയിൽ വെക്കാം.
ആ ഉറക്കത്തിൽ പറ. ആ വണ്ടിയിൽ വെക്കുക.
വണ്ടിയിൽ വെച്ചിട്ട് ലോങ് പോകാൻ നേരത്ത് ഫസ്റ്റ് ഇത് ആഡ് ചെയ്യാം.
ആ ആ
ഇത് ആഡ് ചെയ്തിട്ട് വേണം ഡീസൽ അടിക്കാനായിട്ട്, എന്നാലേ മിക്സ് ആവുള്ളൂ.
അപ്പം ആ അല്ല ഞാൻ ചോദിക്കണേ, ഇതിൻ്റെ അകത്ത് ഇപ്പം കാ ടാങ്ക് എണ്ണേ ഉള്ളൂ.
ആ, അത് ഫുൾ ടാങ്ക് വേണ്ട, ഇപ്പൊ ഒഴിക്കണ്ട.
ഇപ്പം ഇത് ഒഴിക്കട്ടെ? അതിനാ
ഫുൾ ടാങ്ക് അടിക്കാൻ നേരത്ത് ഒഴിച്ചാൽ മതി.
അന്ന് ഞാൻ ഇത് ഫുൾ ടാങ്ക് അടിക്കാം, ഞാൻ അടിച്ചോളാം.
ഇപ്പൊ ഒഴിച്ചോ, നമുക്ക് ഫുൾ ടാങ്ക് ഇപ്പൊ ഒഴിക്കാം.
അടിക്കാൻ നേരത്ത് ഒഴിച്ചാൽ മതി. ഇത്
എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ, ഇവിടെ മനസ്സിലായോ?
ഇല്ല.
ഇത് ഒഴി പമ്പി ചെല്ലുവാ, പമ്പി പോവാ, ഈ സാധനം ഒഴിക്കുക, അത് കഴിഞ്ഞിട്ട് വീണ്ടും എണ്ണ അടിക്കുക.
ആ പോട്ടെ, നീയല്ലേ ആദ്യം മനസ്സിലാകാതിരുന്നേ. എന്നോട് എന്നോട് പറയാ. ആ ആണോ?
നമ്മള് ഡീസൽ അടിക്കുമ്പോഴേ ശരിക്കും അത് മിക്സ് ആവുള്ളൂ.
അപ്പൊ കലങ്ങുന്നു.
ഞാൻ ചോദിക്കുന്നത് ഡീസൽ അടിക്കുന്നതിന് മുമ്പ് ഇത് ഒഴിക്കണം.
എന്നിട്ട് ഡീസൽ അടിക്കും.
രണ്ടെണ്ണം ഒഴിക്കണോ?
അന്ന് ഇക്ക ഇപ്പൊ ഒഴിച്ചോ, ഞാൻ ഇപ്പം തന്നെ ഡീസൽ അടിക്കാം.
വണ്ടി ഇവിടെ കിടക്കല്ലേ?
അല്ല പോകുമ്പോ അടിക്കാ പോരെ?
അപ്പൊ പോകുമ്പോ ഒഴിച്ചാ പോരെ?
ഇവനെ പമ്പിൽ ചെല്ലുമ്പോ ഇത് ഒഴിക്കാൻ രണ്ടെണ്ണം ഒഴിക്കണോ?
അല്ല, ഓരോന്ന് ഒഴിച്ചാൽ മതി.
നമ്മുടെ വണ്ടിയുടെ പരിപാടികൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്രോക്സിമേറ്റ് നമ്മുടെ ഈ ടാറ്റ സഫാരി പണിതതിന് ഏതാണ്ട് 30,000 രൂപയുടെ തന്നെ പാർട്സ് മാത്രമായിട്ടുണ്ട്.
30 പോരാ, 30 പോരാ.
ആ 30 എത്ര ആയിക്കാ? ആ 40,000 രൂപയുടെ അടുത്ത് പാർട്സ് ആയിട്ടുണ്ട്. പിന്നെ ലേബർ അതെല്ലാം കൂടി കൂടി കൈ സത്യം പറഞ്ഞാൽ നമ്മൾ ഏതാണ്ട് 30,000 രൂപ 30 സംതിങ്ങേ കൊടുത്തിട്ടുള്ളൂ. ഇനിയും ബാക്കി ഇതിൻ്റെ ഫണ്ട് കൊടുക്കാണ്ട്. ഗൈസ്, ഇനി ഞാൻ ഓരോന്നോരോന്നായിട്ട് ഓരോ സ്ഥലത്തിലും അതിൻ്റെ കഥകൾ പറയാം കേട്ടോ. ഓ എൻ്റെ അമ്മോ, ഈ പ്രാവശ്യം ഇതിൻ്റെ അവസാനം ഞാൻ വീഡിയോ അവസാനിക്കുന്നത് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ഈ മാസം ഞങ്ങൾക്ക് പിന്നെ വേണ്ട പൈസ, അതുപോലെ യാത്രയുള്ള സംഭവങ്ങളും കാര്യങ്ങളും, പിന്നെ വണ്ടി പണിതതിൻ്റെ അതിൻ്റെ എല്ലാം ഞാൻ ഓരോ കേസ് ഇട്ട് പറയാം കേട്ടോ. ഇത്രയും ഫണ്ട് ഈ പ്രാവശ്യം റെഡിയാക്കിയിട്ടാണ് നമ്മൾ യാത്ര.
എന്നോട് നജീബ്ക്ക് ചോദിക്കാണ്, നീ എന്നാണ് ഇങ്ങനെ ചിരിച്ചു കിടക്കുന്നത്? ഞാനാണ് ഇപ്പൊ ടെൻഷൻ അടിച്ച് ചത്തുപോയത്. ഇന്നലെ അത് ഓരോ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞ
ആ ഗൈസ്, അതായത് പിന്നെ ഈ വണ്ടി പണിതതിൻ്റെ ഇനി കൊടുക്കാണ്ട് ഇനി യാത്ര പണിത വണ്ടിയുടെ പ്രിൻസിപ്പലിൻ്റെ അവിടെ ചെന്നിട്ട് അതിൻ്റെ കണക്കൊക്കെ ഓരോന്നോരോന്നും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയും പൈസ ഇനി അത് കൂടുതൽ നമ്മൾ ഇനിയിപ്പോൾ യാത്ര ചെയ്യുന്നതിനായി കൂടുതൽ ഫണ്ട് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാം ദൈവാനുഗ്രഹം കേട്ടോ ഇതൊക്കെ. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മുടെ വണ്ടി പണിത് നമ്മുടെ കൈ കിട്ടി. നമ്മളിനി നേരെ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് പോകണം. അവിടുന്ന് കുറച്ച് പാർട്സും ഫയർ റെസിസ്റ്റൻ്റ് സംഭവങ്ങളൊക്കെ കളക്ട് ചെയ്യാണ്ട് അതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ ടിറ്റിനെ പോലും കിടക്കുന്ന AC വർക്ക്ഷോപ്പിലേക്ക് പോകട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ അങ്ങനെ പ്രിൻസിപ്പലിൻ്റെ വർക്ക്ഷോപ്പിലെത്തി. ഗൈസ് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിൻസിപ്പലിൻ്റെ കുറച്ച് പാർട്സും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വണ്ടിയിലെ ഫയർ ഗൈസ് നോക്കൂ, ഫയർ റെസിസ്റ്റൻ സംഭവങ്ങളൊക്കെ ഇവിടെ ഫില്ല് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ അവിടെ ആളില്ല, നാളെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരെണ്ണം കൂടെ പ്രിൻസിപ്പലിനോട് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് വന്നാണ് പ്രിൻസിപ്പലിൻ്റെ വണ്ടി, നമ്മുടെ വണ്ടി പണിതത്. അതായത് നമ്മുടെ വണ്ടി നമ്മൾ കുറേ കാര്യങ്ങൾ പ്രിൻസിപ്പലിൻ്റെ ടൈമിംഗ് ചെയിൻ പോലും അങ്ങനെ കുറേ പണിയാൻ പറഞ്ഞത്. ഏതാണ്ട് 68,000 അടുത്ത് നമുക്ക് ബില്ല് വന്നിട്ടുണ്ട്. ഏതാണ്ട് 30,000 രൂപ പ്രിൻസിപ്പലിന് കൊടുത്തിട്ടുള്ളൂ. ബാക്കി പ്രിൻസിപ്പലിന് കൊടുക്കാണ്ട്.
സമയം ചോദിച്ചു.
യെസ്, ലോൺ ഇല്ല.
ലോൺ
EMI.
EMI.
ആ ഗൈസ് നോക്കൂ, ഇതിന്റെ പൈസ പണിത് കൊടുക്കാണ്ട്. ഇനി അവിടെ ട്രാവലറിനാണ് ഏറ്റവും വലിയ കേസ് കേട്ടോ. പ്രിൻസേട്ടാ EMI Bajaj. Guys നോക്കൂ, പ്രിൻസേട്ടൻ ഓരോ വണ്ടിയുടെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പം ഞങ്ങൾ ആ സാധനം കിട്ടുമെന്ന് ഓർത്ത് വന്നതാണ്, പക്ഷെ ഇവിടെ കിട്ടൂല. 2 ദിവസം കഴിഞ്ഞ് വരുള്ളൂ. ഇവിടെ ഞങ്ങളുടെ മറ്റേ ഇത് പാർട്സും ഞങ്ങൾക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഏതായിട്ടാ അത് ഞങ്ങളുടെ ഈ പെട്ടി മൊത്തം ഞങ്ങളുടെ പാർട്സാണ്. ഇത് ഞാൻ നേരെ കൊണ്ടുപോവുകയാണ്, നേരെ വണ്ടിയിലേക്ക് എടുത്തു വെക്കാൻ വേണ്ടി. നാളെ കഴിഞ്ഞ് ഒന്നും കൂടെ വരാം കേട്ടോ, ഫയർ സ്റ്റേഷൻ്റെ സംഭവം മേടിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് മൊത്തം നമ്മുടെ പാർട്സ് നമ്മൾ എടുത്തോ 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 എടുത്തോ, ഇതെല്ലാം നമുക്ക് കൊണ്ടുപോകണ്ട, ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല.
നല്ല കനമുണ്ടല്ലോ ഇതിന്.
ഇത് പ്രിൻസ് ചേട്ടൻ തന്ന മറ്റൊരു സമ്മാനം ഗൈസ്. ഏതാണ്ട് എല്ലാം പുതിയ സാധനം കേട്ടോ ഇട്ടാക്കണേ. ടൈമിങ് ചെയിന, അത് ഇത് മാടാക്ക.
അവിടെ ആ ഡീസൽ ഫിൽറ്റർ ഒക്കെ പുതിയത് നോക്കണം.
ഈ 68,000 രൂപ പറഞ്ഞത് വെറും പാർട്സിൻ്റെ മാത്രം പൈസ കേട്ടോ, ലേബർ ഇല്ലാതെ പാർട്സ് മാത്രം, ഫോഴ്സിൻ്റെ പാർട്സ് മാത്രമുള്ള ഫണ്ടാണ് ആ പൈസ. അല്ലേ പ്രിൻസ് ചേട്ടാ? 68 രൂപ എന്ന് പറഞ്ഞാൽ പാർട്സിൻ്റെ മാത്രം പൈസ അല്ലേ? അല്ലേ? പാർട്സ് അതുപോലെയുള്ള സംഭവങ്ങൾ അതിനെ കൊണ്ടുപോവാ. കോട്ടയം ജ്വല്ലേഴ്സ് നൽകുന്ന മറ്റൊരു സമ്മാനം കണ്ടില്ലേ?
ടാറ്റാ.
പോണേ പോട്ടെ കേട്ടാ, പോവാണേ. ഞാൻ അടുത്ത വർക്ക്ഷോപ്പിലേക്ക് പോവാ. AC പറ്റി വരുന്നോ പോണ്ടിച്ചേരിക്ക്?
ഇല്ലില്ല.
വരുന്നോ എൻ്റെ കൂടെ പോണ്ടിച്ചേരിക്ക്? പോവാണേ. ആ ഗൈസ് നോക്ക്, ഞാൻ പോവാണ്. പ്രിൻസേട്ടനെ വിളിക്കണം. പ്രിൻസേട്ടനും പിന്നെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. വണ്ടി പണിതതിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ഒക്കെ. ഇല്ല, താക്കോല് നിന്റെ അടുത്താണേ. താക്കോല് ഞെക്കണ ഗൈസ്.
ഈ സാധനത്തൊന്ന് കൊണ്ടുപോയി തരാം. പോണ്ടിച്ചേരി കൊണ്ടുവന്ന് ഒന്ന് ഇത്
അപ്പൊ ആര് പണിയും? അപ്പൊ വണ്ടി ആര് പണിയും?
ഒഴിഞ്ഞെടുത്തിട്ട് പോവാ.
അല്ല, വണ്ടി അപ്പൊ ആര് പണിയും? ആ ഗൈസ്, ഞങ്ങൾ നേരെ ഇനിയിപ്പം എയർപോർട്ടിലേക്ക് പോവാണ്. എയർപോർട്ടിൽ പോയിട്ട് AC-യുടെ കാര്യങ്ങൾ റെഡിയാക്കിയിട്ട് വേണം സൈനൂസി വണ്ടി കൊണ്ടുവരാൻ. വണ്ടി എത്രയും പെട്ടെന്ന് പണിത് റെഡിയാക്കി എടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ വളരെ മോശത്തിലേക്ക് പോകട്ടോ
എന്നാ അല്ലേ നമ്മുടെ സ്വന്തം കടയിൽ പോയി സാധനം എടുക്കുന്നത് ഞങ്ങൾ എടുത്തിട്ട് വന്നു.
അല്ലേ? സത്യം പറയാലോ, നിങ്ങൾ വിചാരിക്കും ഇവിടെ എല്ലാം ഉമ്മാരുടെ അടുത്ത് മൊത്തം പൈസയാ, ഉമ്മാർ ഇവിടെയൊക്കെ കാശ് വാലിച്ച എല്ലാം കടം കേട്ടോ, ഫുൾ കടം, ഫുൾ ക്രെഡിറ്റ് ആണ്.
ഇനി ഞങ്ങൾ ഓടും.
ഇനി ഓടിയാലേ പൈസ ആകത്തുള്ളൂ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഞങ്ങളുടെ വീഡിയോ എന്നാന്ന് ചോദിച്ചിട്ടുണ്ട് ഇവരെല്ലാം കാണും. കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കാശ് കിട്ടിയിട്ട് വേണം ഇവർക്ക് കാശ് കൊടുക്കാൻ.
ഇവരെല്ലാം ഞങ്ങൾക്ക് അല്ലേ? ഗൈസ് നോക്ക്, അതായത് ഓടിയ പൈസ ഉണ്ടാവും, പക്ഷെ ഓടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ഈ പ്രാവശ്യത്തെ വെച്ച് കഴിഞ്ഞാൽ ചൈനയിലൊക്കെ വലിയ പൈസ വേണം, യൂറോപ്പിൽ പൈസ വേണം, കാർണറ്റ് ഓഫീസിൽ ഈ പ്രാവശ്യം നല്ല പൈസ കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ അല്ല, അവിടുത്തെ 1 രൂപ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 100 രൂപയാണ്. 100 രൂപ അടുത്തുണ്ട്. അതായത് 1 യൂറോ എന്ന് വെച്ചാൽ 100 രൂപ അടുത്ത്, 90 90 സംതിങ് അടുത്തുണ്ട്. അപ്പൊ എക്സ്പെൻസ് ഇനി അങ്ങോട്ട് ഭയങ്കര കൂടുതലായിരിക്കും. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ പാടുപെടാൻ പോവുകയാണ്. അപ്പൊ ഇതൊക്കെ ഇനിയിപ്പം ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ മൊത്തം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മൊത്തം ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ചുരുങ്ങിയ സമയങ്ങളിൽ ചെയ്ത് തീർക്കുകയും വേണം എല്ലാ കാര്യങ്ങളും. ഗൈസ്, വേറൊരു കാര്യം ഞാൻ പറയാം. അതായത് നമ്മള് ഇനിയിപ്പം വണ്ടിയുടെ മെക്കാനിക്കൽ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടുത്തെ AC പരിപാടി കഴിഞ്ഞു. അവിടുന്ന് വണ്ടി എടുത്ത് സൈനൂസിൽ കൊണ്ട് സൈനൂസിലെ പരിപാടി കഴിയുന്നു. പിന്നെ വണ്ടി കൊണ്ടുപോവാണ്, കാഠ്മണ്ഡു എത്തിക്കണം. കാഠ്മണ്ഡു എത്തിച്ചിട്ട് അവിടെ നിന്നാണ് വിസയുടെ പരിപാടികളൊക്കെ. ഞങ്ങളുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, 5 പേരുണ്ട് ഗ്രൂപ്പിൽ. ആ 5 പേര് ഒരു പോയിന്റ് വന്നിട്ട് അവിടെ നിന്നാണ് വിസ അപ്ലൈയിങ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ. അതിന് ശേഷമാണ് ഏജന്റ് നമ്മളെ കൊണ്ടുപോകുന്നൊക്കെ. I am already telling I am very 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 exciting this trip. ഓ എന്നെ ഇംഗ്ലീഷ് സായിപ്പ് 2 ദിവസം കൊണ്ട് ഉണ്ടായിരുന്നതിൽ ഞങ്ങൾ നന്നായിട്ട് ഇംഗ്ലീഷ് പറഞ്ഞാണ്. ഗൈസ് നോക്കൂ, സായിപ്പ് പുള്ളിക്ക് പോകേണ്ടതുകൊണ്ടാണ് പോയത്. പുള്ളിക്ക് ഇവിടെ നിൽക്കണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്ക് പോകേണ്ട വന്നുകൊണ്ട് പുള്ളി പോയി.
പോയി. പിന്നെ വേറെ കാര്യമുണ്ട് തന്നെ.
കാരണം അവർക്ക് 180 ദിവസമേ ഇന്ത്യയിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ.
പിന്നെ
ഫൈനലി ഞങ്ങൾ ഡെക്കാത്തലോണിലെത്തി. അവിടുത്തെ ആളെ ഞങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ ധരിപ്പിക്കട്ടെ. എങ്ങനെയാവുന്നൊന്നും അറിയില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചോദിച്ചപ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റ് ഒക്കെ ഉണ്ടെന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് മാറ്റി തരുന്നൊക്കെയാണ് പറഞ്ഞത്. ഈ കാണുന്ന ഇതിലെ കറങ്ങി വേണം പോകാൻ വേണ്ടി. നമുക്കാണ് സമയം എന്ന് പറഞ്ഞ സാധനമില്ല. ഇവിടുത്തെ ഇത് കഴിഞ്ഞിട്ട് എത്ര പെട്ടെന്ന് അങ്ങോട്ട് എത്താൻ വേണ്ടി. ആ ഡെക്കാത്തലോണിന്റെ സംഭവം അവർക്ക് തന്നെ കൊടുത്തിട്ട് വന്നു കേട്ടോ. വളരെ മോശമായ ഇടപെടൽ, കളിയാക്കുന്ന രീതിയിലുള്ള സംസാരം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എന്താ പറയുക, അവിടെ ചെന്ന് പറഞ്ഞു ഇതേപോലെ ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ മേടിക്കുന്നതാണ്, ഇതിപ്പോൾ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഞങ്ങൾ കുറേ സാധനങ്ങൾ മേടിച്ചിട്ട് ഇതേപോലെ തന്നെ ഇത് പൊങ്ങി പോവുക, പിന്നെ അതേപോലെ തന്നെ കുറേ കംപ്ലൈൻറ്റ്. ആദ്യം ഞങ്ങൾ വേറെ
റെഡ് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി മുഖ്യ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇത് പൊങ്ങിപ്പോക്കലാണ്, ക്വാളിറ്റി ഇല്ല.
ക്വാളിറ്റി ഇല്ല കേട്ടോ സാധനത്തിന്. എന്നിട്ട് ഞങ്ങൾ അതുകൊണ്ടാണ് അത് ഒഴിവാക്കി ഈ സാധനം മേടിച്ചത്. അതും ഇപ്പം കണ്ടില്ലേ പാൻസിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ട്. ഇതേപോലെ ഇങ്ങനെ നൂല് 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 നൂലായിട്ട് ഈ സാധനം പോവുകയാണ്. ലാസ്റ്റ് ഞങ്ങളത് അവിടെ തന്നെ അവർക്ക് തന്നെ കൊടുത്തിട്ട് വന്നു. അവർ ഒരുമാതിരി സംസാരിക്കുമ്പം ഒരു നമ്മളെ കളിയാക്കുന്ന രീതിയിലുള്ള സംസാരം കേട്ടോ. അവരെന്തോ വലിയ ആളൊക്കെ വന്ന് സംസാരിക്കും. ലാസ്റ്റ് ഞങ്ങൾ ആ സാധനം അവിടെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു കളിയാക്കുന്ന രീതിയിലുള്ള സംസാരം. അപ്പം ഞങ്ങൾ ഇന്ന് ചോദിച്ചു, എന്നാ മോനെ കളിയാക്കുന്നതെന്ന് ചോദിച്ചു. എന്നിട്ട് ഞങ്ങളത് അവിടെ തന്നെ വെച്ചിട്ട് ഞങ്ങളിങ്ങ് ഇറങ്ങി പോകുന്നു കേട്ടോ.
അവർക്ക് ചന്ദ്രയിൽ നിന്ന് ഉൽക്ക വീണ വല്ല സാധനം വരെ വേണമെന്നാ പറയുന്നത്. എന്തൊരവസ്ഥയാണ്.
ഒരു തുണി മേടിച്ചിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി. ഫൈനലി ഞങ്ങൾ ജോജോ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലെത്തി. വണ്ടിയുടെ AC-യുടെ സംഭവം പണിയാനാണ് ജോജോ ചേട്ടൻ്റെ ഇവിടെ കൊണ്ടുവന്നത്. അതായത് ഇതിൻ്റെ കണ്ടൻസർ ഈ കാണുന്ന സാധനം മൊത്തം പോയതാ കേട്ടോ. ഈ കണ്ടൻസർ ഇപ്പം കിട്ടാനില്ല, ഇനി നാളെ കിട്ടുള്ളൂ. അതുകൊണ്ടോ ഇത് ഫുൾ ഇങ്ങനെ ദ്രവിച്ചു പോയ പോലെ കേട്ടോ. ഇത് കണ്ടോ, ഈ ഭാഗങ്ങളുണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഒക്കെ ഫുള്ള് പോയി.
ഓ, ഇനി സ്ഥലമില്ലല്ലോ, അവന്റെ സ്ഥലമില്ലല്ലോ.
ആ ഇനിയിപ്പം ദ്രവിക്കാൻ സ്ഥലം വേറെ ഒന്നുമില്ല. എങ്ങനെയുണ്ട്?
ഇത് മാറ്റിയേ പറ്റുള്ളൂ, ഇത് മാറ്റിയേ പറ്റുള്ളൂ.
ആ ഗൈസ് നോക്കൂ, ഇതിനി മാറ്റിയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടൻസർ കിട്ടാനില്ല. പിന്നെ ഡബിൾ ഫാൻ, ഈ കാണുന്ന ഫാൻ ഡബിൾ ഫാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നാളെയാണ് പുള്ളി വണ്ടി തരാമെന്ന് പറഞ്ഞത്. ഇനി നാളെ വന്നിട്ട് കാര്യമുള്ളൂ, ഇനി രാത്രിയിൽ കിട്ടുള്ളൂ. രാത്രി ഇനി പണിതുകൊണ്ട് പോക്ക്. അപ്പം നാളെ രാവിലെ നല്ല വെട്ടത്തിൽ മൊത്തം നോക്കി കണ്ടീഷനാക്കി പോകുന്നതാണ് നല്ലത്.
നാളെയാണ് നമുക്ക് പോകണ്ടേ, നാളെ കഴിഞ്ഞല്ലേ പോണ്ടേ.
ആ ഗൈസ് നോക്കൂ, അപ്പോൾ അങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മൾ പിന്നെ ഇപ്പം ഈ രാത്രി പാതിരാത്രി മൊത്തം നോക്കാതെ പോയി കഴിഞ്ഞാൽ പണിയാട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് ഈസിയുടെ സാധനങ്ങൾ അഴിച്ചിട്ടാ കേട്ടോ. ഈ സാധനങ്ങൾ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് ഇതുണ്ട്. ഇതന്ന് എലി കടിച്ചാട്ടോ, അന്ന് മറ്റേ പിടിച്ച് കിടന്നപ്പോൾ എലി കടിച്ച് നശിപ്പിച്ച് കളഞ്ഞാണ്. ഇവിടെയൊക്കെ കവർ ചെയ്ത് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗവും ഇവിടെയൊക്കെ ഫുൾ ഊരി ഇട്ടേക്കുവാണ്. ഇവിടെയൊക്കെ സർവീസിങ്ങും അതുപോലെ സംഭവങ്ങളും കാര്യങ്ങളും ഓരോന്നെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫ്രണ്ടിലെ പരിപാടിയും കാര്യങ്ങളും തീരാണല്ലോ കേട്ടോ മെയിനായിട്ട്. ഇതുണ്ടോ ഇവിടുത്തെ പരിപാടി ഓരോന്നോരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട്. ഇത് കണ്ടോ ഈ കാണുന്ന സാധനം, ഇത് 2 ഫാൻ വെക്കണം, ഇനി കണ്ടൻസർ വരണം.
അതെങ്ങനെയാന്ന് ചോദിച്ചാല് ഈ ഫാൻ ചിലപ്പം മാറ്റി വയ്ക്കുന്നെ ചെറിയ രണ്ട് ഫാനായിരിക്കും. കാര്യം എന്നാന്ന് വെച്ചാൽ അന്നപ്പം കൂളിങ് വണ്ടിക്ക് കൂടും.
ആ ആ ഗൈസ് നോക്കൂ, അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇനി 2 കണ്ടൻസറും അതേപോലെ തന്നെ പിന്നെ സോറി ഒരു 2 ഫാനും പിന്നെ അതേപോലെ തന്നെ ഒരു കണ്ടൻസറും സംവിധാനവും കാര്യങ്ങളും വെക്കണം. അതാണ് പരിപാടി. ഇതിനെ കിട്ടുമ്പോഴത്തേക്കും ഹായ് ആ ഗൈസ് നോക്കൂ, ആണോ?
ചേട്ടൻ ചോദിക്കുക എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തുന്നു.
പേരെന്നാ?
എൻ്റെ പേര് അരുൺ.
അരുൺ. അരുൺ എൻ്റെ പേര് അരുൺ എന്നാണ്. ഇവിടെ തൊട്ടടുത്താണ് ചേട്ടൻ്റെ വീട് അല്ലേ? ആ ഗൈസ് നോക്കൂ, പിന്നെ ഇത് കണ്ടോ, ഈ കാണുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തീരാനുള്ളൂ. ഇനിയിപ്പോൾ അതിനെന്തായാലും നാളെ വരാം. ഇനിയിപ്പോൾ ഇന്ന് ഇനിയിപ്പം നമ്മൾ രാത്രി ധൃതി പിടിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ആ 2 ഫാൻ വെക്കാൻ വേണ്ടി ഈ കണ്ടൻസറിൽ, പക്ഷേ ഈ കണ്ടൻസർ കംപ്ലൈൻറ്റാണ്, ഇത് മാറ്റണം.
മാറ്റി.
അതല്ല, ഇത് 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 ഈ സാധനം ഗൈസ് ഉള്ളിലെ പരിപാടിയൊക്കെ ഏകദേശം തീർന്ന് കിടക്കുകയെന്നുണ്ടോ പറഞ്ഞത്. ഇനി അതും കൂടെ തീർന്നു കഴിഞ്ഞാൽ ഏകദേശം പരിപാടികൾ കഴിഞ്ഞു. AC പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോൾ സൈൻ ന്യൂസിലേക്ക് കൊണ്ടുള്ള പരിപാടി ഇത് കണ്ടോ, ഈ കാണുന്ന സാധനത്തിനകത്ത് ഇങ്ങോട്ട് പോയിട്ട് ഇവിടുന്നാണ് എയർ സപ്ലൈ മൊത്തം നടക്കുന്നത്. ഇവിടെ വേറെ കേട്ടോ.
ഇവിടെ രണ്ട് മോട്ടറിൻ്റെ അകത്ത് ഒരു മോട്ടർ കംപ്ലൈന്റ് ആയി പോയില്ലായിരുന്നോ ബേക്കിത്തെ?
ആ ആ
അതിൻ്റെ അത് ശരിയായെന്നാ ഞാനിപ്പം വയ്യോട് ചോദിച്ചു.
ആ ആ ഗൈസ് നോക്കൂ, അത്രേ ഉള്ളൂ കേട്ടോ പരിപാടി.
അതിന് പ്രശ്നമൊന്നും ഇല്ലെന്നാ പറഞ്ഞത്.
എന്തായാലും ഇന്ന് ഇനി വണ്ടി കിട്ടത്തില്ല. അപ്പോൾ ഇന്നിനിപ്പോൾ ഇതിൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല, നാളെ വരാം. റൈറ്റ്
നാളെ എങ്ങനെയാ വെച്ചെന്ന് വെച്ചാൽ ഒരു ഉച്ചയാകുമ്പത്തേനും ചോദിക്കണം കിട്ടുമോ നോക്കാം.
ഗൈസ് നോക്കി, ഇനി നാളെ വരാം കേട്ടോ ഇതിൻ്റെ പരിപാടിയായിട്ട്. അപ്പം അതായിരിക്കും ഏറ്റവും നല്ലത്. ബൈ ബൈ, ആപ് ചലേഗ കൽ ആയേഗ മോർണിംഗ്, ആജ് നെയ്യനാ ആജ് നെയ് മിലേഗ. ആ ഗൈസ് ഇന്ന് കിട്ടുകയല്ല കേട്ടോ, പോവാം. ഗൈസ് നോക്കൂ, ഫൈനലി ജോജോ ചേട്ടൻ അവിടെ നിന്ന് ഇറങ്ങി.
വണ്ടി കിട്ടിയില്ല.
ഗൈസ് നല്ല വിഷമമുണ്ട് കേട്ടോ. ഞാൻ വർഷങ്ങളായിട്ട് ഡെക്കാത്തലോണിൽ നിന്ന് മാത്രം സാധനം മേടിക്കുന്നത്. ഈ കഴിഞ്ഞൊരു വർഷമായിട്ട് അവിടുത്തെ സാധനങ്ങളൊന്നും പോരാ കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടായിരുന്ന സാധനം മാറ്റിയിട്ട് ഇപ്പം വേറെ ടൈപ്പ് മേടിച്ചു, അതിൻ്റെ അവസ്ഥ ഇത് തന്നെ. എന്നിട്ട് അതിൻ്റെ പരാതി പറയാൻ വേണ്ടി സത്യം പറഞ്ഞാൽ പോയതാണ്. ഇത് ഇങ്ങനെയാണ് അവസ്ഥ. അതായത് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ സാധനം ഇട്ട് ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി, അത് ഈ മേടിച്ച നിക്കറിട്ട് ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി ഇറങ്ങി കഴിഞ്ഞപ്പം ഈ കാണുന്ന സാധനം ഫുൾ ഇങ്ങനെയായപ്പം എന്താ പറയുക, ആ മേടിച്ച സാധനം വെറുതെ ആയിപ്പോയല്ലോ. അപ്പം അത് പറയാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ ഭയങ്കര പുച്ഛത്തോടു കൂടിയുള്ള പെരുമാറ്റമായിരുന്നു കേട്ടോ.
എന്തിനാ കയറുമ്പോ
ചിരി കളി, അങ്ങനെ നമ്മളൊരു കളിയാക്കിയ രീതിയിലുള്ള ഒരു ഇടപെടലായിരുന്നു. പിന്നെ എന്നിട്ട് ഞങ്ങളത് എന്നാൽ പിന്നെ ഇത് നിങ്ങൾ ഇവിടെ വെച്ചോ ഞങ്ങൾ പോകാന്ന് പറഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഭയങ്കര കളിയാക്കുന്ന രീതിയിലുള്ള ചിരിയും പരിപാടിയൊക്കെ. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, നമ്മൾ എത്രയോ പൈസ കൊടുത്താണ് അവിടെ നിന്നൊക്കെ ഓരോ സാധനങ്ങൾ നമ്മൾ മേടിക്കാൻ അറിയാമോ. എന്നിട്ട് നമ്മൾ മേടിച്ച് കഴിഞ്ഞ് അല്ല മേടിച്ച് എന്തെങ്കിലും പ്രശ്നമായിട്ട് നമ്മൾ ചെല്ലാൻ നേരത്ത് അവസ്ഥ മനസ്സിലാക്കണം കേട്ടോ.
ഇത് ഇത്
നമ്മളൊരു എന്താ പറയുക, ഒരു സ്ഥലത്ത് നമ്മൾ വിശ്വസിച്ച് കുറേ പ്രൊഡക്റ്റ് മേടിക്കും. ഞങ്ങൾ
ഇത് കമ്പനി തന്നെ പറയുന്നുണ്ട് സ്റ്റിച്ചിങ് ക്വാളിറ്റി അങ്ങനത്തെ എല്ലാം ഗ്യാരണ്ടി ഉണ്ട്.
ആ ഡെക്കാത്തലോണിൽ എന്തെങ്കിലും സാധനം മേടിച്ച് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അത് തിരിച്ചു കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് മാറ്റി തരും ഇവര്.
എന്തെങ്കിലും
പക്ഷേ എന്ത് സാധനം മേടിച്ചാലും പക്ഷേ നമ്മളിതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളും സംഭവങ്ങളും പറയാനാണ് അവരോട് പോയത്. അവിടെ ചെന്ന പോലെ ഒരുമാതിരി വന്ന പോലെ ഒരു കളിയാക്കിയ രീതിയിലുള്ള ഈ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്തോ പോലെ ആയിപ്പോയി
എവനെ കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ 15 ടീഷർട്ടാണ് ഒരേ സമയത്ത് ഈ നൂല് പൊങ്ങിപ്പോയത്.
അല്ലേ ഗൈസ്.
അത് പതിഞ്ഞെടുത്ത് എത്ര പൈസയായി?
ഞങ്ങൾ ഞങ്ങൾ ആ ചുമപ്പ്, പച്ച, കറുപ്പ് ആ സാധനങ്ങളൊക്കെ മേടിക്കും. 15 എണ്ണം 20 എണ്ണം നിക്കറൊക്കെ മേടിക്കാൻ നേരത്തെ അത് അങ്ങനെ ബൾക്കായിട്ട് ഈ സാധനം മേടിക്കാം കേട്ടോ. അപ്പം നമ്മളൊരു ഇതോടുകൂടിയാണല്ലോ മേടിക്കുക. ഒറ്റ പ്രാവശ്യം ഇട്ട് അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്ന്, പിന്നെ അത് ഉപയോഗിക്കാൻ കൊള്ളില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അത് കഴിഞ്ഞാണ് ഇപ്പം ഞങ്ങൾ ഈ നിക്കറും ഇതേപോലെ സാധനങ്ങളാക്കി ആക്കിയത്. അപ്പോൾ നിക്കർ ഇപ്പം മേടിച്ച് കഴിഞ്ഞപ്പോൾ അത് മൊത്തം ഇതിൻ്റെ നൂലിങ്ങനെ വലിഞ്ഞ് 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 വേണേ മതി, ഇല്ലേ വേണ്ട, അങ്ങനത്തെ ഒരു ഇതാ കേട്ടോ.
പൊടിഞ്ഞു പോയി, പൊടിഞ്ഞു പോവാണ്.
വേണേ മതി, ഇല്ല നിനക്ക് പറ്റില്ല നീ പൊക്കോ, ആ ഒരു രീതിയിലുള്ള ഒരു സെറ്റപ്പ് കേട്ടോ.
ഇത് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ഡെക്കാത്തലോണിലൊക്കെ പോയി എടുക്കുന്ന വെച്ചിട്ടാണ് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ട് കഴിഞ്ഞാൽ അത് മാറ്റി തരുമെന്നുള്ള ഇതിലാണ് നമ്മൾ എടുക്കുന്നത്.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഡെക്കാത്തലോണിൽ നിന്ന് മാത്രമേ ഏറ്റവും കൂടുതൽ തുണി എടുത്തോണ്ടിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അത് കാര്യമില്ല, കാരണം ക്വാളിറ്റി ബേസ് വളരെ മോശമാണ്, വളരെ മോശം വെച്ചാൽ വളരെ മോശം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആ പരിപാടി നിർത്തി. നമ്മളൊരു കംപ്ലൈൻറ്റ് പറയാൻ വേണ്ടി ചെന്നപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് കേൾക്കാൻ വന്ന ആൾ വന്ന പോലെ ഒരു ഒരു എന്താ പറയുക, ഒരു പുച്ഛത്തോടു കൂടിയുള്ള പരിപാടികളായിരുന്നു കേട്ടോ. എന്തായാലും വളരെ സന്തോഷം, അതങ്ങനെ കഴിഞ്ഞിരിക്കുന്നു
ഇനി ഏതായാലും നമുക്ക് മറ്റേ മെയിൽ അയക്കണം.
അല്ലേ?
നമ്മൾ ഇത്രയും ഒരുപാട് പ്രൊഡക്റ്റ് ഒരു കൊല്ലം നമ്മൾ അവരുടെ അടുത്ത് നിന്ന് മേടിക്കുന്നതല്ലേ.
ആ അതെ.